ഏകദേശം ഇരുപത്തിയഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ രൂപപ്പെട്ട ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ ശുദ്ധജല തടാകത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതാണ് റഷ്യയിലെ സൈബീരിയയിൽ മംഗോളിയയ്ക്ക് അടുത്തായി സ്ഥിതി ചെയ്യുന്ന ബൈക്കൽ തടാകം. ഏകദേശം മുപ്പത്തിയൊന്നായിരം സ്ക്വയർ കിലോമീറ്റർ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ബൈക്കൽ തടാകത്തിന് ആയിരത്തി അറുന്നൂറ്റി എൺപത് മീറ്ററോളം ആഴമുണ്ട്. അതായത് ഏകദേശം അഞ്ച് ഐഫിൽ ടവർ അല്ലെങ്കിൽ രണ്ട് ബുർജ് ഖലീഫയെ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ആഴം. ഏകദേശം ഇരുപത്തി മൂവായിരം ക്യൂബിക് കിലോമീറ്റർ ശുദ്ധജലം വഹിക്കുന്ന ഈ തടാകത്തിലാണ് ഭൂമിയിലെ ഇരുപത് ശതമാനം ശുദ്ധജലവും ഉള്ളത്. അത്രയും വെള്ളത്തിന് ഭൂമിയിലെ കരഭാഗത്തെ ഇരുപത് സെന്റിമീറ്റർ ഘനത്തിൽ വെള്ളത്തിൽ മുക്കുവാൻ കഴിയും. ബൈക്കൽ തടാകത്തിലും അതിന്റെ പരിസരത്തുമായി ആയിരത്തി എഴുന്നൂറോളം ജീവജാലങ്ങളും സസ്യങ്ങളും വസിക്കുന്നുണ്ട്. അതിൽ പലതും ഭൂമിയുടെ മറ്റു ഭാഗങ്ങളിൽ കാണപ്പെടുന്നതല്ല.